തുടക്കം മുതൽക്കേ തന്നെ ആരാധകരെ നേടിയെടുക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ജിന്റോയുടെ പല പ്രവൃത്തികളും വിമർശിക്കപ്പെട്ടപ്പോഴും ജനപ്രീതി നിലനിർത്താൻ ജിന്റോയ്ക്ക് സാധിക്കുകയും ചെയ്തു. ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നത് രസകരമായ നിമിഷങ്ങൾക്കായിരുന്നു വഴിവെച്ചിരുന്നത്. ജിന്റോയുടെ കാമുകിയെക്കുറിച്ച് അമ്മ പറഞ്ഞതും വൈറലായി മാറിയിരുന്നു. ജിന്റോയുടെ കാമുകി അമേരിക്കയിലാണെന്നും പുറത്തിറങ്ങിയാൽ വിവാഹം നടത്തുമെന്നൊക്കെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഇതിനിടെ ജിന്റോയുടെ അമേരിക്കയിലുള്ള കാമുകി nera rose ആണോ എന്നും സോഷ്യൽ മീഡിയ സംശയിച്ചിരുന്നു. നടിയും മോഡലുമായ നേഹ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിത തന്നെയാണ്. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് nera rose. നേഹ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. Big boss ഞാൻ കാണാറുണ്ട്, നല്ല അടിപൊളിയായി ചെയ്യുന്നുമുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും നന്നായി ചെയ്യുന്നത് jinto ചേട്ടനാണ്. ജിന്റോയെ മണ്ടൻ എന്ന് വിളിക്കുന്നവരാണ് മണ്ടന്മാർ. നല്ല ബുദ്ധിയുണ്ടെന്നാണ് നേഹ പറയുന്നത്. ജിന്റോയെ പണ്ട് മുതലേ അറിയത്തില്ല. രണ്ട് രണ്ടര വർഷമായി ജിന്റോയെ അറിയാം. ജിമ്മിൽ വർക്കൗട്ടിന് പോയപ്പോഴാണ് പരിചയപ്പെടുന്നത്. വളരെ നല്ലൊരു ട്രെയിനറാണ്. സാധാരണ ജിമ്മുകളിൽ പോയാൽ ഒരുപാട് എക്സസൈസുകൾ ചെയ്യിപ്പിക്കും. എൻ്റെ ശരീരമൊക്കെ ഫ്രാക്ചറുകളാണ്. എനിക്കൊരുപാട് വർക്കൗട്ട് ചെയ്യാനാകത്തില്ല. jinto ചേട്ടൻ അത് അറിഞ്ഞ് ആവശ്യത്തിന് മാത്രമേ എന്നെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കാറുള്ളൂ എന്നാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പിന്നീട് ജോഷ് ടോക്സ് ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അന്ന് തന്നെയായിരുന്നു എൻ്റെയും ഷൂട്ട് ചെയ്തത്. അപ്പോഴാണ് ഞാൻ കഥകളെല്ലാം കേട്ടത്. എനിക്കൊരുപാട് അദ്ദേഹത്തോട് ബഹുമാനം തോന്നിയിരുന്നു. ഇത്രയൊക്കെ കഷ്ടപ്പാടുകളിലൂടെ വന്ന് ഇത്രയൊക്കെ ഉണ്ടാക്കിയെടുത്തല്ലോ. ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് നിന്നുമാണ് വരുന്നത്. എൻ്റേത് അത്യാവശ്യം സെറ്റിൽഡായ കുടുംബമായിരുന്നു. അതൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് നിന്നുമാണ് ഇവിടെ വരെ എത്തിയത്. ഇത് പലർക്കും പ്രചോദനം തന്നെയാണ്. എന്തെങ്കിലും നേടണമെന്ന് കരുതുന്നവർക്ക് jinto വിജയിച്ചാൽ അതൊരു മോട്ടിവേഷൻ. ആളൊരു നിഷ്കളങ്കനാണ്, പാവമാണ്. നല്ല ബുദ്ധിയുണ്ടെങ്കിലും അടിസ്ഥാനപരമായി പാവമാണ്. നല്ലൊരു മനസ്സുണ്ടെന്നാണ് നേഹ പറയുന്നത്. ജിന്റോയുടെ അമേരിക്കയിലെ കാമുകി നേഹയാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ലെന്നാണ് നേഹ മറുപടിയായി നൽകിയത്. ഒരിക്കലൊരു ലൈവ് പോയിരുന്നു. ആ സമയം jinto ചേട്ടൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അന്ന് പറഞ്ഞൊരു മറുപടിയാണ് ആ വീഡിയോയിൽ കാണുന്നത്. ആരോ തെറ്റിദ്ധരിച്ച് അങ്ങനെ എഴുതിയതാണ്. ഞാൻ അതിൻ്റെ താഴെ പോയി എഴുതിയിരുന്നു, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന്. എനിക്ക് അമേരിക്കയുടെ സ്പെല്ലിംഗ് പോലും അറിയില്ല, എന്നെ വെറുതെ വിടൂ എന്നാണ് നേഹ പറയുന്നത്. കാമുകിയെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട്. യു എസിൽ ഇങ്ങനെയൊരു കാര്യമുണ്ടെന്നും കല്യാണമൊക്കെ ആയിരിക്കുകയാണെന്നും എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും എനിക്കറിയത്തില്ലെന്നാണ് നേഹയും പറയുന്നത്. പ്രേക്ഷകരോട് പറയാനുള്ളത് jinto നല്ല ഗെയിമർ തന്നെയാണ്. വളരെ ബുദ്ധിമാനായ ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് പറ്റും. മൈൻഡ് ഗെയിം നന്നായിട്ടറിയാം. അതാണ് ബിഗ് ബോസിൽ വേണ്ട കാര്യവും. എല്ലാ ടാസ്കിലും നന്നായി പെർഫോമും അദ്ദേഹം ചെയ്യുന്നുണ്ട്. jinto വിജയിച്ചാൽ അത് ഒരുപാട് പേർക്ക് പ്രചോദനമാകും.
കയറി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ജിന്റോയുടെ വിജയം പ്രചോദനമായിരിക്കുമെന്നും നേഹ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. എന്തായാലും നേഹയുടെ ഈ മനസ്സ് തുറക്കൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്.